ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം നേരുകയാണ്. ഞാനിന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഇന്ന് ഒക്ടോബർ 12 ഞായറാഴ്ച. ഇന്ന് ഏറ്റവും ശ്രദ്ധേയമായ ഒരു ദിനമാണ്. 1979 ഒക്ടോബർ 12-ന്, ഇതുപോലൊരു ഒക്ടോബർ 12-നാണ് ബഹുമാന്യനായ മുസ്ലിം ലീഗിൻ്റെ എക്കാലത്തെയും സമുന്നതനായ നേതാവ്, ഒരു ചരിത്ര യുഗപുരുഷൻ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം അദ്ദേഹത്തെ. ഇന്നും നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിലുള്ളവരും അതോടൊപ്പം തന്നെ രാജ്യത്തെ ജനങ്ങളും പുറം രാജ്യങ്ങളിലെ ജനങ്ങളുമൊക്കെ ഏറെ ആവേശത്തോടെ ഓർക്കുന്ന, അതിലേറെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഓരോ പ്രവർത്തകനും തൻ്റെ മനസ്സിനകത്തെ വലിയ ആവേശമായി കണക്കാക്കുന്ന മർഹൂം അത്തോളിയിലെ മുത്ത് CH Muhammad Koya Sahib മുഖ്യമന്ത്രിയായ ദിനമാണ് 1979 ഒക്ടോബർ 12. പ്രിയപ്പെട്ട CHൻ്റെ ആ ഒരു മുഖ്യമന്ത്രി പദം അലങ്കരിച്ച ഈ ദിനത്തിലാണ് ഇന്ന് ചന്ദ്രിക വാരാന്ത്യ പതിപ്പ്, ഇന്നത്തെ വാരാന്ത്യ പതിപ്പിൽ അതാണ് സുപ്രധാനമായി വന്നിട്ടുള്ളത്. ഞാനത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മഴവില്ല് പോലെ CH മന്ത്രിസഭ എന്ന തലക്കെട്ടിൽ ബഹുമാന്യനായ പ്രിയപ്പെട്ട TPM Basheer Sahib എഴുതിയിട്ടുള്ള ലേഖനമാണ്. ആ ലേഖനം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. 1979 ഒക്ടോബർ 12 മുസ്ലിം ലീഗ് ചരിത്രത്തിലെ അവിസ്മരണീയ ദിനമാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ലീഗുകാരനായ മുഖ്യമന്ത്രിയായി CH ചരിത്രം കുറിച്ച ദിനം ഇന്നേക്ക് 46 വർഷം പൂർത്തീകരിക്കുകയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു മുസ്ലിം ലീഗ് പ്രതിനിധി സംസ്ഥാന മുഖ്യമന്ത്രിയായ ചരിത്രത്തിന് ഇന്നേക്ക് 46 വർഷം തികയുകയാണ്. 1979 ഒക്ടോബർ 12-നാണ് CH Muhammad Koya കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത്. കമ്മ്യൂണിസ്റ്റ് ഐക്യം എന്ന വാദമുയർത്തി മുഖ്യമന്ത്രി PK Vasudevan Nair രാജിവെച്ചപ്പോഴുണ്ടായ രാഷ്ട്രീയ അനിശ്ചിത അവസ്ഥയുടെ പരിഹാരമായിരുന്നു CH മന്ത്രിസഭ. ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബായിരുന്നു സ്പീക്കർ. PKVയുടെ രാജിയെ തുടർന്ന് നിയമസഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞതായി അദ്ദേഹം പ്രഖ്യാപിച്ചു. പുതിയ മന്ത്രിസഭ രൂപീകരിക്കാനുള്ള നേതൃപരമായ ചുമതല സ്പീക്കർ ഏറ്റെടുത്തു. ചതുരംഗപ്പലകയിലെ കരുക്കൾ നീക്കുന്ന വൈദഗ്ധ്യത്തോടെ അദ്ദേഹം രാഷ്ട്രീയത്തിലെ കരുക്കളും നീക്കി.
ഓരോ കക്ഷി നേതാക്കളെയും പ്രമുഖ വ്യക്തികളെയും സ്പീക്കർ തൻ്റെ ഔദ്യോഗിക വസതിയിൽ വിളിച്ചു വരുത്തി. നിയമസഭ പിരിച്ചു വിടാത്ത സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകാതെ മന്ത്രിസഭ രൂപീകരിക്കണമെന്ന കാര്യത്തിലും എല്ലാവർക്കും യോജിപ്പായിരുന്നു. പക്ഷേ മന്ത്രിസഭയ്ക്ക് ആര് നേതൃത്വം നൽകുമെന്ന് സന്ദേഹമാണ് എല്ലാവരും പ്രകടിപ്പിച്ചത്. ആ സന്ദേഹത്തിന് സ്പീക്കർ ചാക്കീരിയുടെ കയ്യിൽ ഒരു ഉത്തരമുണ്ടായിരുന്നു. CH Muhammad Koya. രണ്ട് കോൺഗ്രസുകളും കേരള കോൺഗ്രസ് മാണി ജോസഫ് ഗ്രൂപ്പുകളും ജനതാ പാർട്ടിയും PSPയും NDPയും CHൻ്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ രൂപീകരിക്കാൻ സന്നദ്ധമായി. തിരുവനന്തപുരം ആർച്ച് ബിഷപ്പ് ബെനഡിക്ട് മാർ ഗ്രിഗോറിയസ് തിരുമേനി ക്ലിഫ് ഹൗസിലെത്തി മുസ്ലിം ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അടിയന്തിരമായി തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്തു. മാന്യമായ പിന്തുണയും വ്യക്തമായ ഭൂരിപക്ഷവും ലഭിക്കുകയാണെങ്കിൽ ഒരു പ്രതിസന്ധിക്കുള്ള പരിഹാരമെന്ന നിലയിൽ മന്ത്രിസഭ രൂപീകരിക്കാൻ കൗൺസിൽ CHന് അനുമതി നൽകി. BV Abdulla Koya, E Ahmed, P Seethi Haji തുടങ്ങിയ നേതാക്കൾ വിവിധ കക്ഷി നേതാക്കളുമായി നിരന്തരം ചർച്ചയിൽ മുഴുകി. കോൺഗ്രസ് I നേതാവ് K Karunakaran, professor KM Chandy, Muslim League നേതാവ് BV Abdulla Koya, NDP നേതാവ് കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള, സുന്ദരേശൻ നായർ, PSC നേതാവ് CM സുന്ദരം, NK Balakrishnan എന്നിവർ ഒന്നിച്ച് ഗവർണറെ കണ്ടു. CH Muhammad കോയക്ക് തങ്ങൾ പിന്തുണ നൽകുകയാണെന്ന് അറിയിച്ചു. ജനതാ പാർട്ടി നേതാക്കളായ K Chandrasekharan, MP Veerendrakumar, Kerala Congress നേതാക്കളായ PJ Joseph, TS John എന്നിവർ വെവ്വേറെ ഗവർണറെ കണ്ടു CHനുള്ള പിന്തുണ അറിയിച്ചു. ഇതിനിടയിൽ CH മന്ത്രിസഭയ്ക്കുള്ള നീക്കങ്ങൾ പൊളിക്കാൻ EMS ഭഗീരഥ പ്രയത്നം തന്നെ നടത്തി. AK ആന്റണിയെ 2 തവണ EMS ചർച്ചയ്ക്ക് വിളിച്ചു. ആന്റണി വഴങ്ങിയില്ല. EMS വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ആന്റണി പറഞ്ഞു, ഇനി നാം തമ്മിൽ രാഷ്ട്രീയ ഐക്യ ചർച്ചയില്ല. അതോടെ EMSന്റെ തന്ത്രം പരാജയപ്പെട്ടു. ആന്റണി രാജ്ഭവനിലെത്തി CHന് പിന്തുണ നൽകുന്ന വിവരം ഔപചാരികമായി ഗവർണറെ അറിയിച്ചു. ഒക്ടോബർ 10-ന് വൈകിട്ട് 6 മണിക്ക് ക്ലിഫ് ഹൗസിൽ നടത്തിയ ചർച്ച. ക്ലിഫ് ഹൗസിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ CH പറഞ്ഞു, താൻ മന്ത്രിസഭ രൂപീകരിക്കാൻ തയ്യാറാണ്.
ഭൂരിപക്ഷമുണ്ടെന്ന കാര്യം ഗവർണറെ അറിയിക്കും. ബാക്കി കാര്യങ്ങൾ നാളെ പറയാം. ഉമ്മൻചാണ്ടി, കെ.എം. മാണി, കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള എന്നിവരോടൊപ്പം സി.എച്ച് രാജ്ഭവനിലെത്തി. മന്ത്രിസഭ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷ പിന്തുണ തനിക്കുണ്ടെന്ന് സി.എച്ച് ഗവർണറെ ബോധ്യപ്പെടുത്തി. ഗവർണർ ജ്യോതി വെങ്കിടാചലം സി.എച്ചിനെ മന്ത്രിസഭ രൂപീകരിക്കാൻ ഔപചാരികമായി ക്ഷണിച്ചു. 1979 ഒക്ടോബർ 12-ന് മുസ്ലിം ലീഗ് ചരിത്രത്തിലെ അവിസ്മരണീയ ദിനം. അന്ന് ഉച്ചയ്ക്ക് ശേഷം സി.എച്ച് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ലീഗുകാരനായ മുഖ്യമന്ത്രിയായി സി.എച്ച് ചരിത്രം കുറിച്ചു. എൻ. ഭാസ്കരൻ നായർ, എൻ.കെ. ബാലകൃഷ്ണൻ എന്നീ മന്ത്രിമാരും സി.എച്ചിനൊപ്പം സത്യപ്രതിജ്ഞ ചെയ്തു. സി.എച്ചിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മലയാള മനോരമ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു. രാജ്ഭവൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആവേശഭരിതമായ വമ്പിച്ച ജനാവലിയുടെ സാന്നിധ്യത്തിൽ മുസ്ലിം ലീഗ് നേതാവ് സി.എച്ച്. മുഹമ്മദ് കോയയുടെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ 10-ാമത്തെ മന്ത്രിസഭ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 2:30 മണിക്ക് ഗവർണറുടെ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു. അനേകം സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള രാജ്ഭവനിലെ ദാരുശില്പാലങ്കൃതമായ ഹാളിന് അതൊരു പുതിയ ആവേശ അനുഭവമായിരുന്നു. കേരളത്തിലെ അഞ്ചാം മന്ത്രിസഭയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ മറ്റെന്തിനേക്കാളുമേറെ ആർക്കും നിയന്ത്രിക്കാൻ കഴിയാതിരുന്ന ആളുകളുടെ ആവേശമാണ് തുളുമ്പി നിന്നത്. 2 മണിക്ക് മുമ്പേ ചടങ്ങിനൊരുങ്ങിയ ഹാൾ നിറഞ്ഞു കവിഞ്ഞു. വരാന്തയിലും ചവിട്ടുപടികളിലും മുറ്റത്തും അകലങ്ങളിൽ നിന്നെത്തിയ പ്രവർത്തകർ ആരാധകരും തിങ്ങിനെരുങ്ങി. ലീഗ് നേതാക്കളുമൊത്ത് സി.എച്ച് ഹാളിലേക്ക് കടന്നപ്പോൾ അവിടെ കൂടിയ ലീഗ് പ്രവർത്തകർക്ക് അടങ്ങി നിൽക്കാനായില്ല. അവർ അദ്ദേഹത്തിന് സിന്ദാബാദ് വിളിച്ചു. അപ്പോഴേക്കും സി.എച്ചും നെഹയും കൈകളുയർത്തി അവരോട് നിശബ്ദത പാലിക്കാൻ അഭ്യർത്ഥിച്ചു. ചടങ്ങ് കഴിഞ്ഞാലുടൻ മുഖ്യമന്ത്രിയും സഹമന്ത്രിമാരും മറ്റു കക്ഷി നേതാക്കളെ അഭിവാദ്യം ചെയ്യുകയും ആശ്ലേഷിക്കുകയും ചെയ്തു. രാജ്ഭവനിലെ വിശാലമായ കോമ്പൗണ്ടിൽ കൊടികളുമായി കാത്തുനിന്ന ആയിരത്തിലേറെ കാറുകൾക്ക് പുറത്തേക്ക് ഒഴുകിയപ്പോൾ സിഎച്ച് മന്ത്രിസഭ നീണാൾ വാഴട്ടെ എന്ന മുദ്രാവാക്യം മുഴങ്ങിക്കൊണ്ടിരുന്നു. മലയാള മനോരമയിൽ ഒക്ടോബർ 13, 1979-ൽ വന്ന റിപ്പോർട്ട്. നിർഭാഗ്യവശാൽ കേരളത്തിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയ അനിശ്ചിതത്വം സിഎച്ച് മന്ത്രിസഭയെയും ബാധിച്ചു. 1979 ഒക്ടോബർ 12 മുതൽ ഡിസംബർ 1 വരെ 50 ദിവസം മാത്രമാണ് സിഎച്ച് മുഖ്യമന്ത്രി പദത്തിൽ തുടർന്നത്. ഒരേ മന്ത്രിസഭയിൽ 3 വർഷത്തിനുള്ളിൽ നാല് മുഖ്യമന്ത്രിമാരുണ്ടായി. അഞ്ചാമത്തെ മുഖ്യമന്ത്രി ആവാനുള്ള കെ.എം. മാണിയുടെ വ്യഗ്രതയാണ് സിഎച്ച് മന്ത്രിസഭയ്ക്ക് വിനയായത്. കെ.എം. മാണിയുടെ കേരള കോൺഗ്രസ് നവംബർ 14-ന് സിഎച്ച് മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുകയും സിപിഎം നേതൃത്വത്തിലുള്ള ഇടത് ജനാധിപത്യ മുന്നണിയിൽ ചേരുകയും ചെയ്തു. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് പിന്തുണ പിൻവലിച്ച ശേഷവും ഗവൺമെന്റിന് നിലനിൽക്കാനുള്ള ഭൂരിപക്ഷമുണ്ടെന്നും ഭൂരിപക്ഷം തെളിയിക്കേണ്ടപ്പോൾ തെളിയിക്കാൻ താൻ തയ്യാറാണെന്നും മുഖ്യമന്ത്രി സിഎച്ച് പ്രസ്താവിച്ചു. ഇതിനിടയിൽ നവംബർ 16-ന് മന്ത്രിസഭാ വികസനം നടന്നു. A Neelohithadasan Nadar, K J. Chacko, K A. Mathew എന്നിവർ മന്ത്രിമാരായി. പ്രകടമായ രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയിലും അപാരമായ ആത്മവിശ്വാസത്തോടെ സിഎച്ച് തന്റെ മന്ത്രിസഭയെ മുന്നോട്ട് നയിച്ചു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായതോടെ രാഷ്ട്രീയ സാഹചര്യം മാറുകയും നവംബർ 27-ന് എറണാകുളത്ത് ചേർന്ന കെപിസിസി എക്സിക്യൂട്ടീവിന്റെയും എംഎൽഎമാരുടെയും പ്രത്യേക ക്ഷണിതാക്കളുടെയും യോഗം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാ കോൺഗ്രസുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ യാതൊരുവിധ തെരഞ്ഞെടുപ്പ് ധാരണയും സഹകരണവും ഉണ്ടാക്കില്ലെന്ന് തീരുമാനിച്ചു. ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആന്റണി തന്റെ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ നവംബർ 28-ന് സിഎച്ച് ഗവർണറെ കണ്ട് നിയമസഭ പിരിച്ചുവിടാൻ അഭ്യർത്ഥിച്ചു. സിഎച്ച് പ്രതീക്ഷിച്ചതുപോലെ ഉച്ചയ്ക്ക് ആന്റണിയും ഗവർണറെ കണ്ട് പ്രതിപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ബദൽ മന്ത്രിസഭ രൂപീകരിക്കാൻ പ്രതിപക്ഷത്തെ ക്ഷണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആന്റണി പിന്തുണ പിൻവലിക്കുന്നതിന് മുമ്പ് സിഎച്ചിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നതിനാൽ സിഎച്ചിന്റെ ഉപദേശം അംഗീകരിച്ച് ഗവർണർ നവംബർ 30-ന് മന്ത്രിസഭ പിരിച്ചുവിട്ടു. പ്രതിപക്ഷത്തെ ഏഴു കക്ഷികൾ ചേർന്ന് കെ.എം. മാണിയെ ഇടതുമുന്നണി നേതാവായി തിരഞ്ഞെടുക്കുകയും ഗവർണറെ കണ്ട് മന്ത്രിസഭ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. പക്ഷേ നിയമസഭ പിരിച്ചുവിടാനുള്ള ഗവർണറുടെ തീരുമാനം അവരുടെ പ്രതീക്ഷ തകർത്തുകളഞ്ഞു. പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ സിഎച്ച് തന്റെ തന്ത്രജ്ഞതയിലൂടെ പ്രതിരോധിച്ചു. സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിൽ ചേർന്ന ജീവനക്കാരുടെ യോഗത്തിൽ യാദൃച്ഛികമായി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തു അപ്രതീക്ഷിതമായി ഒഴിയുകയും ചെയ്യുന്നു. ഇത്രയും കാലം നിങ്ങളിൽ നിന്നുണ്ടായ സഹകരണത്തിന് നന്ദി, സിഎച്ച് പറഞ്ഞു. ഡിസംബർ 1-ന് വൈകിട്ട് 3 മണിക്ക് മന്ത്രിസഭയുടെ അവസാന യോഗം ചേരുകയും 5 മണിക്ക് മന്ത്രിസഭയുടെ രാജി ഗവർണർക്ക് സമർപ്പിക്കുകയും ചെയ്തു. ജനാധിപത്യ കേരളം വളരെയേറെ പ്രതീക്ഷ അർപ്പിച്ച ഒരു ഗവൺമെൻറ്റാണ് അകാലത്തിൽ പൊലിഞ്ഞു പോയത്. മഴവില്ല് പോലെ സിഎച്ച് മന്ത്രിസഭ എന്ന തലക്കെട്ടിൽ പ്രിയപ്പെട്ട പ്രിയങ്കരനായ നേതാവ് ടി.പി.എം. ബഷീർ സാഹിബ് എഴുതിയ ആ ഒരു ലേഖനം, സിഎച്ചിൻ്റെ ആ ഒരു സിഎച്ച് മുഖ്യമന്ത്രിയായിട്ട് ഇന്നേക്ക് 46 വർഷം തികയുകയാണ്. ആ ഒരു ദിനത്തിലാണ് ഒക്ടോബർ 12 നമ്മളിലൂടെ കടന്നു പോകുമ്പോൾ സിഎച്ച് മുഹമ്മദ് കോയ എന്ന നേതാവിനെ നമ്മൾ ഓർത്തെടുക്കാൻ, നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ ചങ്കിലെ ചോരയായി ഇന്നും നമ്മുടെ മനസ്സിൽ ജീവിക്കുന്ന സിഎച്ച് എന്ന പ്രതിഭാസം. ഇപ്പോൾ ഈ ഒരു സിഎച്ചിൻ്റെ ആ ഒരു മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തൊരു ദിനം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ കേരളത്തിലെ കലാലയ രാഷ്ട്രീയത്തിൽ, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ മുസ്ലിം സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ എംഎസ്എഫിൻ്റെ വിജയകാഹളങ്ങൾ മുഴങ്ങുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ന് കേരളത്തിൻ്റെ മണ്ണിൽ, ഇന്ത്യയിലെ മണ്ണിൽ, ഇന്ത്യയുടെ മണ്ണിൽ അതിശക്തമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വേരുറപ്പിച്ച് നിൽക്കുമ്പോൾ അങ്ങ് ഇന്ദ്രപ്രസ്ഥത്തിൽ ഖായിദെ മില്ലത്ത് സെൻറ്റർ എന്ന മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ ആസ്ഥാനം തുറന്ന് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ, ഇതൊന്നുമില്ലാത്ത കാലത്ത്, ഇതൊന്നും വാനോളം ഉയരാത്ത കാലത്ത് സിഎച്ച് കാണിച്ചു തന്ന പാത, സിഎച്ചിൻ്റെ വാക്കുകൾ നമ്മൾ കടമെടുത്താൽ ഇന്ത്യയുടെ ഒരറ്റത്ത് നിന്ന് മുസ്ലിം ലീഗ് എന്ന് വിളിച്ചാൽ മറ്റേ അറ്റത്ത് നിന്ന് സിന്ദാബാദ് എന്ന് വിളിക്കാൻ മുസ്ലിം ലീഗ് പ്രവർത്തകരുണ്ടാകുമെന്ന് സിഎച്ച് പറഞ്ഞൊരു കാലം. ഇന്ന് ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ മുഴുകെ അതിപ്രസരമുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാറിക്കഴിഞ്ഞൊരു കാലഘട്ടം നമ്മൾ ഓർത്തെടുക്കുമ്പോൾ, ചരിത്രത്തിലൂടെ നമ്മൾ ചെകഞ്ഞെത്തുമ്പോൾ സിഎച്ച് എന്തായിരുന്നു എന്നുള്ളത് ഒരു നൂറ്റാണ്ട് മുമ്പേ അദ്ദേഹം കണ്ട സ്വപ്നങ്ങൾ, ഒരു നൂറ്റാണ്ടിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു വീക്ഷണമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ ശൈലിയും അദ്ദേഹം കണ്ടുവച്ച കാര്യങ്ങളും എന്നുള്ളത് നമ്മൾ ഓർത്തെടുക്കുകയാണ്. സിഎച്ച് കൃത്യമായി തന്നെ പറഞ്ഞ ഓരോ വാക്കുകളും അന്വർത്ഥമാക്കിക്കൊണ്ട് ഇന്നിൻ്റെ മണ്ണിൽ ഇന്ത്യ മഹാരാജ്യത്ത് വളർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് നമ്മൾക്കിടയിലൂടെ നമ്മളൊക്കെ അതിൻ്റെ ഓരോ എളിയ പ്രവർത്തകരായി ഇന്നും നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, പ്രിയപ്പെട്ട CH അങ്ങ് തെളിയിച്ച ഈ പാത ഇന്നും ഇന്ത്യയുടെ മണ്ണിൽ അങ്ങ് രാജ്യത്തും രാജ്യത്തിന് പുറത്തും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് വലിയ പിന്തുണയും അതുപോലെ തന്നെ ശക്തിയുമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായി ഇന്ന് ഈ പ്രസ്ഥാനം മാറിയിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട CH അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഈ ഹരിത പതാക വാനോളം ഉയർത്താൻ കിട്ടിയ അവസരം, ഇന്ന് ഈയൊരു ചരിത്രം ഇവിടെ പറയുമ്പോൾ കലാലയ രാഷ്ട്രീയത്തിൽ MSFൻ്റെ തേരോട്ടം കഴിഞ്ഞ് വലിയ മുന്നേറ്റം നടത്തുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. കൃത്യമായി തന്നെ അങ്ങ് ഹിമാലയത്തിൻ്റെ മുകളിൽ നിന്നും മുസ്ലിം ലീഗിൻ്റെ ഹരിത പതാക പിടിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് സിന്ദാബാദ് എന്ന് വിളിച്ചാൽ ഇങ്ങേ അറ്റത്ത് മുസ്ലിം ലീഗ് എന്ന് വിളിച്ചാൽ സിന്ദാബാദ് എന്ന് വിളിക്കുന്ന ഒരു കാലഘട്ടം നമ്മൾ കാണുകയാണ്. കന്യാകുമാരിയിൽ സിന്ദാബാദ് എന്ന് വിളിക്കുന്ന ഒരു കാലഘട്ടം നമ്മൾ കാണുകയാണ്. ഇതുപോലുള്ള ചരിത്രങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇന്ന് ഏറ്റെടുത്തിട്ടുള്ള ഓരോ അധികാരത്തിൻ്റെ ഭാഗങ്ങൾ, മുഖ്യമന്ത്രി കസേര, അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി പദം, ആഭ്യന്തര വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്ന് വേണ്ട പല കൃത്യമായ മേഖലയിൽ എല്ലാം കയറി ചെന്നുകൊണ്ട് മുസ്ലിം ലീഗ് അതിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. ഇനി 7.5 പതിറ്റാണ്ട് കാലം കഴിഞ്ഞൊരു കാലഘട്ടത്തിൽ മുസ്ലിം ലീഗ് വാനോളം ഉയർത്തി നിൽക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിലൊരു കണ്ണിയായി, അതിൽ മുസ്ലിം ലീഗിൻ്റെ എളിയൊരു പ്രവർത്തകനായി തുടരാൻ സാധിച്ചത് വലിയ സന്തോഷമായി നമ്മുടെ മനസ്സിൽ, ഓരോരുത്തരുടെയും മനസ്സിൽ ആളിക്കത്തുകയാണ്. ഈ പ്രസ്ഥാനം ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ CH നമ്മൾ ഓർത്തെടുക്കുന്നതോടൊപ്പം തന്നെ CH തുടങ്ങി വെച്ച ഈ പാത ഇന്നും കൃത്യമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. നമ്മളിലൂടെ കടന്നുപോയ ഒരുപാട് സമുന്നതരായ നേതാക്കൾ നമ്മൾക്കിടയിലൂടെ കടന്നുപോയിട്ടുണ്ട്. അങ്ങ് കായിദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് തൊട്ട് കായിദേ ഖൗദുൽ കൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, ബഹുമാന്യനായ പാണക്കാട് PMSA Pookoya Thangal, Uppi Sahib, Pokker Sahib, അങ്ങനെ ബഹുമാന്യനായ മെഹബൂബ് മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ്, ഗുലാം മഹ്മൂദ് ബനാത്തുവല സാഹിബ്, അങ്ങനെ വളർന്നു പന്തലിച്ചുകൊണ്ട് ഒരു കാലഘട്ടത്തിന് ഇതിഹാസ നായകൻ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, പ്രിയങ്കരനായ മുസ്ലിം ലീഗിൻ്റെ എക്കാലത്തെയും അറിയപ്പെടുന്ന പ്രിയപ്പെട്ട നേതാവ്, കണ്ണൂരിൻ്റെ മണ്ണിൽ നിന്നും വളർന്ന് വളർന്ന് ലോകനെറുകയിലെത്തിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ ശബ്ദം, ലോകമറിഞ്ഞ നേതാവ്, മുസ്ലിം ലീഗിലൂടെ ലോകമറിഞ്ഞ നേതാവ് മർഹൂം ഇ അഹമ്മദ് സാഹിബ് അടക്കമുള്ളവർ നമ്മൾക്കിടയിലൂടെ കടന്നുപോയി. അതുപോലെ വേറെ സമുന്നതരായ ഒരുപാട് നേതാക്കൾ. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ ചടുലമായ പ്രവർത്തനത്തെ ചുക്കാൻ പിടിച്ച പാവപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ കർമ്മധീരരായ സഹോദരി സഹോദരന്മാർ, ഒരുപാട് ആളുകൾ നമ്മൾക്കിടയിലൂടെ കടന്നു പോയിട്ടുണ്ട്. അവരുടെയൊക്കെ കബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. അവർ ചെയ്തു പോയ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരോടൊപ്പം അള്ളാഹു നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ചർച്ചയിലെ മുഖ്യ കർത്താവ് പ്രിയപ്പെട്ട CH, അങ്ങ് നടക്കാവിൽ പള്ളിയുടെ കബറിടത്തിൽ അന്തിയുറങ്ങുന്ന പ്രിയപ്പെട്ട CH, അങ്ങുയർത്തിയ ഈ ഹരിത പതാക വാനോളമുയർന്ന് ഇന്നൊരുപാട് വളർന്നു പന്തലിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട CHനോടൊപ്പം അള്ളാഹു നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് മുസ്ലിം ലീഗ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.